അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് ഉറക്കത്തെ എങ്ങനെ സഹായിക്കുന്നു? പലർക്കും ഉറക്കമില്ലായ്മ ഒരു അസുഖമായി കാണാറുണ്ട്. അത്തരത്തിലുള്ളവർ അക്യുപങ്ചർ ട്രീറ്റ്മെന്റിനായി നമ്മുടെ അടുത്തേക്ക് വരാറുമുണ്ട്. ഉറക്കം കിട്ടാനായിട്ട് വർഷങ്ങളായിട്ട് മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ, മെഡിസിൻ ഡിപ്പെൻഡ് ചെയ്യാനിരിക്കുന്നവർ, മെഡിസിൻ കഴിച്ചിട്ടും ഉറക്കം ശരിയായി ഇല്ലാത്തവർ, ഇങ്ങനെ പലതരത്തിൽ പല ഘട്ടങ്ങളിലുള്ളവർ അക്യുപങ്ചർ ട്രീറ്റ്മെന്റിന് വരികയും വളരെയധികം മാറ്റം, നല്ല മാറ്റങ്ങൾ അതിലൂടെ ഉണ്ടായി ഉണ്ടാവുകയും മെഡിസിൻ ഒന്നും ഇല്ലാതെ ഉറക്കം കിട്ടുന്ന തരത്തിലേക്ക് അവരെത്തുകയും ചെയ്യാറുണ്ട്. ഇതിന് കൃത്യമായ അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് ഒരുപാട് സഹായിക്കുന്നു. അക്യുപങ്ചർ ട്രീറ്റ്മെന്റിലൂടെ central nervous system, blood circulation, നമ്മുടെ വൈറ്റൽ എനർജി തുടങ്ങി എല്ലാ സിസ്റ്റങ്ങളും ഇംപ്രൂവ് ചെയ്യുകയും അതെല്ലാം ശരിയായ ഉറക്കത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉറക്കമില്ലായ്മ എന്നുള്ള രോഗം അല്ലെങ്കിൽ എന്നുള്ള ഒരു പ്രയാസം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളുടെ സ്ക്രീൻ ടൈം ഒഴിവാക്കുക. അതുപോലെ കൃത്യമായ സമയത്ത് ഉറങ്ങുക, ഉറങ്ങാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് കിടക്കുക. അതുപോലെ ഉറക്കമില്ലായ്മ ഒരു പ്രയാസമായി തുടരുന്നുണ്ടെങ്കിൽ അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് എടുത്താൽ നിങ്ങൾക്കത് ഫലപ്രദമാകുമെന്ന് ഞാൻ അറിയിക്കുക കൂടി ചെയ്യുന്നു. കാരണം അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ അടുത്ത് വന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറിയ അനുഭവം നമുക്കുണ്ട്.